അക്ബറിന്റെ ഉമ്മയും വൈഫും എത്തിയിരിക്കുകയാണ്. അക്ബറിന്റെ ഉമ്മ ആദിലയും നൂറയും കെട്ടിപ്പിടിച്ച് ഉമ്മ വച്ചിരിക്കുന്നു. അതെ, അക്ബറിന് ശത്രുക്കൾ, ഉമ്മയ്ക്ക് മിത്രങ്ങൾ. ആ ഉമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നെവിനെയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. നെവിന്റെ തമാശകളൊക്കെ കേട്ട് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നു. എല്ലാവരുടെ ഭയങ്കര കമ്പനി. നോബിൻ പറയുന്നുണ്ട് ബിന്നിയുടെ അടുത്ത്, ബിന്നി നിന്നെ കുത്തിത്തിരിപ്പെന്ന് വിളിക്കുമ്പോൾ നീ എന്താ റിയാക്ട് ചെയ്യാതിരിക്കുന്നേ? അക്ബറിന് ടാസ്ക് കൊടുത്തു. സിമ്പിൾ ടാസ്ക് തന്നെയായിരുന്നു. പക്ഷെ രണ്ടാമത്തെ ടാസ്ക് എത്തി കഠിനമായിരുന്നു. അക്ബർ കളിച്ച് കയറി. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? അക്ബറിന്റെ ഭാര്യയും ഈ പറയുന്ന പോലെ ഉമ്മയും കൂടെ വന്നിട്ട് വൈബാണ് അതിനകത്ത്. എല്ലാവരും കൂടെ ചിരിച്ച് പൊട്ടി ചിരിച്ച് നടക്കുകയാണ്. ഇന്നലെ ഒരു സീരിയസ് മോഡായിരുന്നു. ഞാൻ പറയുന്നത് ഇതിൻ്റെ ഇടയിൽ കൂടി ആദിലയുടെ നൂറയുടെ ഫാമിലിയുടെ കയറ്റി വിടണം. പക്ഷെ ബിഗ് ബോസ് പറയുന്നത് ആദിലയുടെ മാത്രം ഫാമിലിയാണ് വരുന്നതെന്നാണ്. പക്ഷെ ഇവരുടെ രണ്ടുപേരുടെയും ലോക്കൽ ഗാർഡിയനായ ദിയാസനയും ഒപ്പം തന്നെ ജാസ്മിനെയും മൂസയാണ് വരുന്നത്. ഇനിയിപ്പോ സെപ്പറേറ്റ് നൂറയ്ക്ക് വേണ്ടി വരുമോ എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. നമുക്ക് നോക്കാം ലൈവിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ 10:45 മുതൽ 1:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ബിന്നിയും നൂബിനും കൂടെ ഒറ്റയ്ക്കിരിക്കുകയാണ്. അപ്പോഴേ നൂബിൻ പറയാണ്, ഈ കുത്തിത്തിരിപ്പ് കേസെന്നൊക്കെ ഇവിടെ പലരും പറയുമ്പോൾ നീ എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല? നീ അങ്ങനെ അല്ല എന്നുള്ള കാര്യം നിനക്കറിയാം. അപ്പൊ ഞാൻ അങ്ങനെ അല്ല എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ ഞാൻ റിയാക്ട് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ആ പാട്ട് അങ്ങനെ വന്നതുകൊണ്ടാണ് പിന്നീട് എന്ത് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ എന്നെ പറയുന്നത്. ഞാൻ പറയുന്നതിനേക്കാളും ഇവിടെ പലരും പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ ആ പാട്ട് അങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് പറയുന്നത്. എൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഞാനാണ് അതിനുള്ള അഭിപ്രായം പറയാം. പക്ഷെ എന്നെ എല്ലാവരോടും അപ്പൊ കുത്തിത്തിരിപ്പാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ നൂബിൻ പറയണം, അങ്ങനെയാണെങ്കിൽ നീ പറയണ്ട, ഞാൻ പറയാതിരുന്നു കഴിഞ്ഞാൽ അപ്പൊ ഞാൻ പിന്നെ മ്യൂട്ടായി പോകൂലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നീ എല്ലാവരും കേൾക്കേ പറയൂ. ഞാൻ എല്ലാവരും കേൾക്കേ പറയുന്നുണ്ടല്ലോ മാത്താ, ഞാൻ നോമിനേറ്റ് ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാവരും നിൽക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ എന്ത് ചെയ്താലും ആ പാട്ട് അങ്ങനെ വീണതുകൊണ്ട് എന്നെ കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പെന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിളിക്കേണ്ട ഒരു കാര്യമില്ല, അത് കഴിഞ്ഞു പോയി. അപ്പൊ ഇങ്ങനെ ഇവർ നമ്മൾ സംസാരിച്ചിരുന്നിട്ട് പിന്നീട് പറയുകയാണ്, പീരീഡ്സ് ടൈം ആയി കഴിഞ്ഞാലും ഞാൻ വയ്യാതിരുന്നിട്ടും ജോലി ചെയ്യുന്നില്ലെന്ന് വരെ, ജോലി ചെയ്തിട്ട് പോലും ചെയ്യുന്നില്ലെന്നൊക്കെ അവർ പറയുന്നത് ഭയങ്കര ഹേർട്ട്ഫുൾ ആണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ് ബിന്നി. നോമിൻ സമാധാനപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം കിച്ചണിൽ അനീഷ് സ്റ്റൗവിന്റെ തീ കുറച്ച് വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി വഴക്കുണ്ടാക്കുന്നുണ്ട്. അനീഷും അനുമോളും കൂടെ കിടന്ന്. Then family entry ഇന്ന് വരുന്നത് സാബുമാന്റെയും അക്ബറിന്റെയും അതുപോലെ ആദിലയുടെയും ഫാമിലിയാണെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. എന്നിട്ട് ആദ്യമായിട്ട് വരാൻ പോകുന്നത് അക്ബറിന്റെ ഫാമിലിയാണ്. നൂറ വിഷമിക്കണ്ട, ആദിലേക്ക് വരുന്നതിൽ നിന്നും ഒരാൾ, നൂറയുടെ ഒരാള് ആദിലയുടെ ഇതിൽ ഉണ്ടെന്ന് പറയണം. അപ്പൊ ദിയാസനെ ആയിരിക്കും. അപ്പൊ ജാസ്മിനെ മൂസ എനിക്ക് തോന്നുന്നു ആദിലയുടെ മാത്രം ഫ്രണ്ട് ആണോ എന്തോ. പക്ഷെ ആദിലയുടെ ഫ്രണ്ട് ആണെങ്കിൽ നൂറയുടെ ഫ്രണ്ട് ആവണ്ട, കാരണം അവർ വർഷങ്ങളായിട്ട് ഇപ്പൊ താമസിക്കുകയല്ലേ. അങ്ങനെ അക്ബറിന്റെയാണ് ആദ്യം വരുന്നതെന്ന് പറഞ്ഞിട്ട് അക്ബറിനെ ആക്ടിവിറ്റി ഏരിയയിൽ വിളിക്കുന്നു. എന്നിട്ട് ടി വിയിലിട്ട് കാണിച്ചു കൊടുക്കുകയാണ് അക്ബറിന്റെ ഉമ്മയും വൈഫും കൂടി കയറി വരുന്നത്. ജനനീ നീ എന്നുമില്ലേ, ആ പാട്ടാണ്. അക്ബറിന്റെ ഉമ്മയും വൈഫും കയറി വരുന്നു. എല്ലാവരും മുസ്ലിംസ് ആയിട്ടുള്ള എല്ലാവരും അസ്സലാമു അലൈക്കും ആ സലാമൊക്കെ പറയുന്നുണ്ട്. അനുവൊക്കെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. ഷാനവാസ് പറയുന്നുണ്ട്. ആദിലയുടെ നൂറയുടെ അടുത്ത് പോയിട്ട് എന്താ അക്ബറിന്റെ ഉമ്മ കെട്ടിപ്പിടിച്ച് രണ്ടുപേരെയും കവളത്തൊക്കെ ഉമ്മ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാലും അവർ എസ്പെഷ്യലി ഒന്ന് ഒരു ഇറുക്കി ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അക്ബർ ഇതെല്ലാം കണ്ട് ഭയങ്കര കരച്ചിലോടെ ആക്ടിവിറ്റി ഏരിയയിൽ നിൽക്കുന്നുണ്ട്. അക്ബറിന് കൊടുക്കുന്ന ടാസ്ക് പസിൽ കംപ്ലീറ്റ് ചെയ്യാനാണ്. ലാലേട്ടന്റെ ഏഴിന്റെ പണി എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സാധനമാണ് ഈ പറയുന്ന കണക്ക് ഫിനിഷ് ചെയ്യാനുള്ളത് അക്ബറിന്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അക്ബർ അത് ഫിനിഷ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം രണ്ടാമത് എൻ്റെ പൊന്നെ വെള്ളത്തിൽ ഒരു പ്ലേറ്റ് വെക്കുക, ഒരു ഗ്ലാസ് എടുത്ത് വെക്കുക, അതിന്റെ മുകളിൽ ഒരു പ്ലേറ്റ് വെക്കുക, ഒരു ഗ്ലാസ് വെക്കുക. കാരണം 5 പ്ലേറ്റും 5 ഗ്ലാസും വെക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണത്. എന്നാൽ അക്ബർ ഒറ്റ ടേക്കിൽ തന്നെ അത് ബുദ്ധിയോടെ കളിച്ച് ഓക്കെ ആക്കുന്നുണ്ട്. Then Akbar living റൂമിലോട്ട് വരുന്നു. ടാസ്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് ഉമ്മയും അതുപോലെ തന്നെ വൈഫിനെ കെട്ടിപ്പിടിക്കുന്നു. കുറേ ദിവസമായി കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞ് ഒരു എന്താ പറയുക ഭയങ്കര ഇമോഷണൽ മൊമെന്റ് ആണ്. എന്നിട്ട് നെവിൻ്റെ അടുത്ത്, നെവിൻ്റെ കോമഡിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അനു മോളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഗീതാ ഗോവിന്ദം ഞാൻ സീരിയൽ കാണാറുണ്ട് കേട്ടോ. ബിന്നി ആ കുടുംബങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട് നൂബിൻ എന്നൊക്കെ പറഞ്ഞ അക്ബറിന്റെ ഉമ്മ പൊളി വൈബ് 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 അടിച്ച് നിൽക്കുകയാണ്. വൈഫ് ഈ പറഞ്ഞ കണക്ക് മലയാളിയല്ല, ഹിന്ദിക്കാരിയാണ്. അപ്പം മലയാളം പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, വൈഫിന് ആദ്യം അത്ര വലിയ മലയാളം എന്ന് പറയും. ഇപ്പൊ എന്ത് മെച്ചമുണ്ട്. പണ്ട് ഹിന്ദിയും ഇംഗ്ലീഷും മാത്രമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ നല്ല മെച്ചത്തിൽ മലയാളം പറയുന്നുണ്ട്. അപ്പം ഓരോ ഇങ്ങനെ ബെഡ്റൂം കൊണ്ട് കാണിക്കുന്നു. അപ്പൊ ഈ തമാശ ആ തമാശ നമ്മളിതെല്ലാം കാണുന്നുണ്ട്, നല്ല രസമാണ്. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവിടെ ലൈവിൽ 1:30 വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. ഇപ്പൊ ആ ദിയാസനെയും അതുപോലെ ജാസ്മിനെ മൂസയും കൂടെ കയറ്റി വിടാനുള്ളതായിരുന്നു. അക്ബർ അതേ നൂറയൊക്കെ പറ്റി പറയുന്ന സാധനമൊക്കെ അവര് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇന്നലെ ലൈവ് കണ്ടിട്ടായിരിക്കും എന്തായാലും കയറിയത്. അപ്പൊ അവർ വരുമ്പോ എന്തായാലും പൊളിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. നമുക്ക് നോക്കാം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.